നമസ്കാരം. കുഷാക്, സ്ലാവിയ എന്നീ രണ്ട് മികച്ച കാറുകളിലൂടെ ഇന്ത്യക്കാരുടെ ജനപ്രിയ വാഹന നിർമ്മാതാക്കളായി മാറിയിരിക്കുകയാണ് സ്കോഡ. വിപണിയിലെത്തിയിട്ട് 3-4 വർഷമാകുന്നുവെങ്കിലും സെഡാനെയും SUVയെയും ഇന്നും പുതുമയോടെ നിലനിർത്താൻ കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. പണ്ടത്തെ ഉയർന്ന മെയിൻ്റനൻസ് ചെലവുമില്ല എന്നതിന് പുറമെ ഉഗ്രൻ സേഫ്റ്റിയും പെർഫോമൻസും തരുന്ന മോഡലുകളാണ് ഇന്ത്യ 2.0 പദ്ധതിയിലൂടെ ഭാഗമായി പണി കഴിപ്പിച്ച കുഷാക്കും സ്ലാവിയയും. വാങ്ങാനായി ആളുകളെ ഷോറൂമിലേക്ക് എത്തിക്കാൻ വേരിയന്റ് നിരയിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതാണ് സ്കോഡയുടെ പ്രധാന വിനോദം. ഇപ്പോഴിതാ ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ skoda slavia monte carlo വിപണിയിൽ എത്തിച്ചിരിക്കുകയാണ്. മിഡ് സൈസ് സെഡാന്റെ 1.0 ലിറ്റർ മാനുവൽ ട്രാൻസ്മിഷൻ വേരിയന്റിനായി 15,79,000 രൂപയും 1.0 ലിറ്റർ TSI petrol ഓട്ടോമാറ്റിക്കിനായി 16,89,000 രൂപയും 7 സ്പീഡ് DSG ഉള്ള 1.5 ലിറ്റർ TSI petrol ഓട്ടോമാറ്റിക്കിനായി 18,49,000 രൂപയുമാണ് എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വരിക. കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ skoda kushaq Monte കാർലോയ്ക്കൊപ്പം സ്ലാവിയ മോണ്ടെ കാർലോയും കച്ചവടം പിടിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. റാലി മോണ്ടെ കാർലോയിൽ പ്രവേശിച്ചതിന്റെ 112-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് സെഡാന്റെ സ്പോർട്ടി പതിപ്പ് വിപണിയിലെത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. സ്റ്റാൻഡേർഡ് മോഡലുകളിൽ നിന്നും വേറിട്ട് നിർത്താനായി കാറിൽ നിരവധി കോസ്മെറ്റിക് നവീകരണങ്ങളാണ് കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്. Sports exclusive tornado red, candy white എന്നിങ്ങനെ രണ്ട് മികച്ച കളർ ഓപ്ഷനുകളിൽ അണിഞ്ഞൊരുങ്ങിയാണ് സ്ലാവിയ മോണ്ടെ കാർലോ അവതരിപ്പിച്ചിരിക്കുന്നത്. നിലവിലുള്ള മോഡലിന് സമാനമായ ഡിസൈനിലുള്ള 15 ഇഞ്ച് ബ്ലാക്ക് അലോയ് വീലുകൾ, ബൂട്ട് ലിപ്പ് സ്പോയിലർ, ബ്ലാക്ക് ബാഡ്ജുകൾ, ഡോർ ഹാൻഡിലുകളിലെ ബ്ലാക്ക് ആക്സെന്റുകൾ, blacked out door mirror, rear diffuser എന്നിവയ്ക്കൊപ്പം ഗ്ലോസ് ബ്ലാക്ക് ഫ്രണ്ട് ഗ്രില്ലും കാറിന്റെ ലുക്ക് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഫെൻഡറിൽ മോണ്ടെ കാർലോയുടെ ബാഡ്ജുകളും ഇടം പിടിച്ചിരിക്കുന്നതും രസകരമായ കാഴ്ചയാണ്. ഒക്ടാവിയ VRS 245 performance കാറിൽ നിന്ന് നേരിട്ട് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്ന R17 dual tone alloy വീലുകൾ കുഷാക് മോണ്ടെ കാർലോ എഡിഷനിൽ ഉണ്ടെങ്കിലും സ്ലാവിയയിൽ നിന്നും ഇത് ഒഴിവാക്കിയത് വാഹനപ്രേമികളെ നിരാശപ്പെടുത്തുന്നുണ്ട്. ഇക്കാര്യം കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ കുറ്റം പറയാൻ വേറെ കാരണങ്ങൾ അന്വേഷിക്കേണ്ടി വരുമായിരുന്നു. എക്സ്റ്റീരിയർ പോലെ തന്നെ ഇന്റീരിയറിലും ചെറിയ നവീകരണങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് company. Skoda Slavia Monte Carlo നിലവിലെ മോഡലിന്റെ അതേ ഡിസൈനാണ് ഇന്റീരിയറിലും ഒരുക്കിയിരിക്കുന്നതെങ്കിലും ചില മാറ്റങ്ങൾ കൊണ്ടുവന്ന് ആകർഷകമാക്കാൻ ഈ ഒരു ബ്രാൻഡിന് സാധിച്ചിട്ടുണ്ട്. റെഡ് ബ്ലാക്ക് നിറത്തിൽ പൂർത്തിയാക്കിയ dual tone upholstery premium feel ഒരുക്കുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. ഡാഷ്ബോർഡിന്റെ വീതിയിൽ ഒഴുകുന്ന റൂബി റെഡ് മെറ്റാലിക് ഇൻസേർട്ടുകൾ സെൻട്രൽ കൺസോളിലും ഫ്രണ്ട് ഡോറുകളിലേക്കും ചേർത്തിട്ടുണ്ട്. അത് ഭംഗി വല്ലാണ്ട് കൂട്ടുന്നുമുണ്ട്. ഹെഡ് റെസ്റ്റുകളിൽ ആലേഖനം ചെയ്തിട്ടുള്ള മോണ്ടെ കാർലോ ലോഗോയും സ്ലാവിയയുടെ സ്റ്റാൻഡേർഡ് മോഡലിന്റെ മറ്റു മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. രണ്ട് ഹെഡ് റെസ്റ്റുകളിലും മോണ്ടെ കാർലോ എഴുത്തുകളും കാണാൻ സാധിക്കും. ചുവപ്പും കറുപ്പും നിറത്തിലുള്ള ലെതറൈറ്റ് സീറ്റുകളാണ് പിൻഭാഗത്ത് ഉള്ളത്. skoda slavia Monte കാർലോയ്ക്ക് വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ ലഭിക്കുന്നതും ശ്രദ്ധേയമാണ്. 20.32 സെന്റിമീറ്റർ വലിപ്പമുള്ള ഇൻസ്ട്രുമെന്റ് കൺസോളിൽ റെഡ് തീമോട് കൂടിയാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഡാഷ്ബോർഡിന്റെ മധ്യഭാഗത്തായി ഇടം പിടിച്ചിരിക്കുന്ന ഇൻഫോടൈൻമെന്റ് സിസ്റ്റവും സ്കോഡ പ്ലേ ആപ്പുകളും റെഡ് തീമുമായാണ് ഇത് വരുന്നത്. 1.5 litre TSI petrol, 1.0 litre TSI petrol എന്നിവയാണ് എഞ്ചിൻ ഓപ്ഷനുകൾ. 1.5 litre 4 cylinder turbo petrol എഞ്ചിന് 148 BHP കരുത്തിൽ പരമാവധി 250 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട്. പുതിയ RDE മാനദണ്ഡങ്ങൾക്കനുസൃതമായി സ്ലാവിയ മോണ്ടെ കാർലോയുടെ എഞ്ചിൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നും സ്കോഡ പറയുന്നുണ്ട്. കൂടാതെ E20 ഇന്ധനവുമായി പൊരുത്തപ്പെടുന്നവയെന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ മുമ്പത്തേക്കാൾ കൂടുതൽ ഇന്ധനക്ഷമതയാണ് കാറിന് നൽകുന്നത്.